ഇൽമ് അതാ അതപ്പതിച്ചതപ്പതിച്ച് പോകുന്നു. ഇൽമില്ലാത്തവര് ദീന് പറഞ്ഞിട്ട് ഫസാദും ഫിത്നയും വർദ്ധിക്കുന്നു. അതുകൊണ്ട് മുഅല്ലിമീങ്ങളും ഉസ്താദുമാരും ഈ പറഞ്ഞ ആലമ്പാടി ഉസ്താദിന്റെ ആ സ്വഭാവം ജീവിതത്തിൽ പകർത്തേണ്ടതുണ്ട്. ഇനിയും പറയട്ടെ, ഉസ്താദ് അവരുകളെ പറ്റി ഇതിൽ പറഞ്ഞ മറ്റൊരു വാചകം, ലിദ്ദീനി സൈഫുൻ ലി അഹ്ലിൽ ബിദഇ ഖാമിഉഹും വനാസിഹുൻ ലിജമീൽ ഖൽഖി ഈമാനാ. ഒരു വരിയാണത്. വേറൊരു വരി ഇതിൽ പറയുന്നത് എന്താണ്? ലഹു യദുൻ തൂല ഫീ കുല്ലിൽ ഫുനൂനി വഫീ തസവ്വുഫിൻ കാന വസ്സലിയ മൻ ജാന. മഹാനവറുകൾക്ക് ആത്മീയ ജ്ഞാനത്തിൽ അഗാധ പാണ്ഡിത്യമായിരുന്നു. ഇമാം ഗസാലി റളിയല്ലാഹു അൻഹുവിന്റെ വഴി തുടരുകയായിരുന്നു എന്ന് മാത്രമല്ല, അതിൽ ശേഷം വീണ്ടും പറയുന്നു, വദറസ ലിൽമ ഫീ സിഗരിൻ വസയ്യനഹു തദ്രീസു ഹത്താ ദന ലിറബ്ബി റുജ്ആന മഅ അൻ ദർസിഹി വഅദുൻ വലാ ഇലലു വലാ തദാബീറുഹു ലിൽ ഖൽഖി ഇഹ്സാന. കുട്ടിക്കാലത്തെ ദർസ് തുടങ്ങിയിട്ടുണ്ട്. ആ ദർസാണ് മഹാനവറുകളെ അലങ്കരിച്ചത്. എന്നാൽ എത്ര വഅദ് പറയുന്നുണ്ടെങ്കിലും എന്ത് പണിയുണ്ടെങ്കിലും എന്ത് കാര്യങ്ങൾ ജനങ്ങൾക്ക് ചെയ്തു കൊടുക്കേണ്ടതുണ്ടെങ്കിലും എന്തുത്തരവാദിത്തമുണ്ടെങ്കിലും അവിടുത്തെ ദർസ് മുടങ്ങിയിട്ടില്ല, ക്ലാസ് മുടങ്ങിയിട്ടില്ല. കം ഖുത്ബതൻ നസ്ഹറൽ ഹുല്ലാറ ഇന്നഹുമു യർജൂന ദൗമ ളലാമിൽ ലൈലി അസ്മാന. രാത്രിയിൽ ഉറക്കമൊഴിച്ച് അവിടുത്തെ വഅളങ്ങ് തുടങ്ങിയാൽ കേൾക്കുന്നവർക്ക് സമയം പോകുന്നത് അറിയാറില്ല. പക്ഷേ ഏത് വഅദ് പറയുമ്പോഴും ഏത് കാര്യം കൈകാര്യം ചെയ്യുമ്പോഴും ഖാഫൽ ഇലാഹ ബൽ കുല്ലു ഹളറതഹു ലം യഖ്ശ ലൗമതലും വമിൻ ഉത്ബാന. പടച്ചവനെ ഭയപ്പെട്ടുകൊണ്ടല്ലാതെ ആക്ഷേപിക്കുന്നവന്റെ ആക്ഷേപം അവിടുന്ന് ഒരല്പവും വില വെച്ചിട്ടില്ല. ഇതൊക്കെയും ഒരു ഖുറവിയ ആലിമിനുണ്ടാകേണ്ട ഏറ്റവും വലിയ വിശേഷണങ്ങളാണ്. കൂട്ടത്തിലതാ മഹാനവറുകളുടെ ഉസ്താദ് കാസർഗോഡ് അതാ അവറാം മുസ്ലിയാർ പറഞ്ഞൊരു വാചകം ഇതിൽ കണ്ടപ്പോൾ എനിക്ക് വലിയ സന്തോഷം തോന്നി. വഖാല ഉസ്താദുഹുൽ ഖാദി ബി ബൽദതിക മൽജഉന മദ്ഉ അവറാന മാദാമ AMB ആലംബാദി ലാ യഖ്റുബുൽ വഹാബി ബൽദതഹു യഫിറു ഖിദ്ലാന. കാസർഗോഡ് അവറാ മുസ്ലിയാരിന് അല്ലാഹു മർക്കദഹു ഉസ്താദ് അവരുടെ ഉസ്താദായിരുന്നു. മഹാനവറുകൾ പറഞ്ഞു, ആലമ്പാടിയിൽ, അതേ ആലമ്പാടിയിൽ AM ഉള്ള കാലത്തോളം ഒരു വഹാബിയും അങ്ങോട്ട് അടുക്കൂല. കാരണം എന്താണ്? മഹാനായ ഉസ്താദ് അവറുകളെ സ്വഭാവം അതാണ്. തുടക്കം പറഞ്ഞ ലിദ്ദീനി സൈഫുൽ ലിഅഹ്ലിൽ ബിദഈ ഖമീഉഹും വനസിഹുൽ ലിജമീഇൽ ഖൽഖി ഈമാനാ. സുന്നത്ത് ജമാഅത്തിന്റെ വിരോധികൾക്കെതിരെ ഊരിപ്പിടിച്ച വാളായിരുന്നു.